ഈ ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് വിനീതൻ ഈ സ്റ്റേജിൽ നിന്നിറങ്ങിപ്പോയാലും ഞാനിവിടെ വന്നതും പ്രിയപ്പെട്ടവരെ നിങ്ങളിവിടെ വന്നതും ഫലവത്താകുമെന്ന് എന്റെ ഹൃദയത്തോടെ ഞാൻ വിശ്വസിക്കുകയാണ്. ഏറെ പറയണമെന്നില്ല, ഏറെ കേൾക്കണമെന്നില്ല, വ്യാഖ്യാനിക്കണമെന്നില്ല, നീട്ടിപ്പരത്തി പറയണമെന്നില്ല, ഒരുപാട് വർണ്ണിക്കണമെന്നില്ല, ഒരുപാട് വിശദീകരിക്കണമെന്നില്ല, ഒരുപാട് കഥാകഥനം വേണ്ട, ഒരുപാട് ഇതിഹാസവൽക്കരണം വേണ്ട, ഒരുപാട് വ്യാഖ്യാന വിദണ്ഡവാദങ്ങൾ വേണ്ട, ഒരുപാട് വിശദീകരണ ഖണ്ഡന മണ്ഡനങ്ങൾ വേണ്ട, ഒരുപാട് ഒരുപാട് നീട്ടിപ്പരത്തി പറയേണ്ടതില്ല. ഒരു കുരുവിയേക്കാൾ മോശപ്പെട്ട ഒരു ജീവിയെ, ഒരു കുരുവിയേക്കാൾ നിസ്സാരമായ ഒരു ജീവനെ ഒരാൾ കൊന്നുകളഞ്ഞാലും അവനാ നടത്തിയ കൃത്യത്തിന്റെ പേരിൽ നാളെ തമ്പുരാനായ റബ്ബിന്റെ മുമ്പിൽ, കണക്ക് ചോദിക്കുന്ന റബ്ബിന്റെ മുമ്പിൽ, ജബ്ബാറായ റബ്ബിന്റെ മുമ്പിൽ, ഖഹാറായ റബ്ബിന്റെ മുമ്പിൽ, അധിപതിയായ റബ്ബിന്റെ മുമ്പിൽ, നീതിമാനായ നീതിത്തുലാസും കൊണ്ട് വിചാരണക്ക് വരുന്ന ഗ്രന്ഥം വലത്തെ കയ്യിലും ഇടത്തെ കയ്യിലും തരാൻ മലക്കിനെ ചുമതലപ്പെടുത്തുന്ന റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് നീ കൊടുക്കേണ്ടി വരുമെന്ന് വിശ്വഗുരുവേ, വിശ്വവിമോചകനെ, വിശ്വപ്രവാചകനെ, ആമിന ബീവിയുടെ മുത്തുമോനെ, മനുഷ്യത്വത്തിന്റെ വ്യാഖ്യാതാവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള വിശ്വാസങ്ങളുടെ പ്രയോഗവൽക്കരിച്ചുകൊണ്ടല്ലാതെ മനുഷ്യനെ ബഹുമാനിക്കുക, മനുഷ്യനെ ബഹുമാനിക്കുക. മനുഷ്യനില്ലെങ്കിൽ ഇവിടെ സ്നേഹമുണ്ടോ? മൊഹബ്ബത്ത് ന ഹോതി ത കുച്ച് ഭീ ന ഹോതാ. സ്നേഹമില്ലെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. നീതിയാണ് സ്നേഹം. ജഹാ മേ കോയി ബോൽ ബാലാ ന ഹോതാ. ഈ ലോകത്തൊരു വിശേഷവും ഉണ്ടാകുമായിരുന്നില്ല, ഈ ലോകത്തിനൊരു കേളിയും ഉണ്ടാകുമായിരുന്നില്ല. ബശർ കോയി ന അപ്നാ വ അലാ ന ഹോതാ. മനുഷ്യൻ ഏറ്റവും ഉയർന്നവനായി മാറുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ. മൊഹബ്ബത്ത് ന ഹോതി ത കുച്ച് ഭീ ന ഹോതാ. സ്നേഹമില്ലായിരുന്നെങ്കിൽ ഒന്നുമുണ്ടാകുമായിരുന്നില്ല. അന്ധേരാ ന ഹോതാ ഉജാലാ ന ഹോതാ. ഇരുട്ടുണ്ടാകുമായിരുന്നില്ല, വെളിച്ചവും ഉണ്ടാകുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ. സ്നേഹമില്ലായിരുന്നുവെങ്കിൽ. അന്ധേരാ ന ഹോതാ ഉജാലാ ന ഹോതാ ന കോയി ഗുലോം കാ തമന്നായി ഹോതാ. പൂക്കൾക്ക് ആഗ്രഹം ജനിക്കുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ. പുഷ്പത്തിനുമുണ്ടൊരു മോഹം, വിരിയാൻ മോഹം, തൂമണം തൂകാൻ മോഹം, പൂമ്പാറ്റയെ ക്ഷണിക്കാൻ മോഹം, പൂന്തോപ്പിനെ അലങ്കരിക്കാൻ മോഹം, ഭൂമിയെ അലങ്കരിച്ചു വെക്കാൻ മോഹം, എന്തിനേറെ പറയണം പ്രപഞ്ചത്തെ ഒരു മുഴുവനൊരു പൂന്തോപ്പാക്കാൻ മോഹം. ആ മോഹവുമായിട്ടാണ് ഓരോ പുഷ്പവും നിൽക്കുന്നത്. ന കോയി ഗുലോം കാ തമന്നായി ഹോതാ ന ദുനിയാ മേ കോയി ബഹൻ.
ഭായി ഹോത്ത. ഈ ലോകത്ത് ആങ്ങള പെങ്ങളുണ്ടാകുമായിരുന്നില്ല സ്നേഹമില്ലായിരുന്നുവെങ്കിൽ. പക്ഷെ അതൊന്നുണ്ടോ? ഞാൻ വിശദീകരിച്ചിട്ട് ഈ സദസ്സിനെ ഇതിന്റെ വിഷയത്തെ താണ ലെവലിലേക്ക് കൊണ്ടുപോകണില്ല. ഈ അടുത്ത കാലത്ത്, തൊട്ടടുത്ത കാലത്ത് പത്രത്തെ കീഴടക്കിയ ഒരു പ്രധാനപ്പെട്ട വാർത്ത ആങ്ങളും പെങ്ങളും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചാണ്. നകോ ദുനിയാ മേ കോയി ബഹൻ ഭായി ഹോത്ത. ഈ ലോകത്ത് സ്നേഹമില്ലായിരുന്നുവെങ്കിൽ ആങ്ങളെ പെങ്ങള് പോലും ഉണ്ടാകുമായിരുന്നില്ല. ബന്ധങ്ങളെ മറന്ന ഈ ലോകത്ത്, തിരിച്ചറിയാൻ കഴിയാത്ത ഈ ലോകത്ത്, പെങ്ങളെ പെങ്ങളായി കാണാൻ കഴിയാത്ത ഈ ലോകത്ത്, സ്വന്തം തന്തക്കും തള്ളക്കും പറന്ന പെങ്ങള് പോലും പെങ്ങളല്ലെങ്കിൽ പിന്നെ അന്യ കുടുംബങ്ങളിൽ പറന്ന സമൂഹത്തിലെ സഹോദരിമാരെ എവിടെന്നാണ് പെങ്ങന്മാരായിട്ട് കാണാൻ സാധിക്കുക? നയേ സോസ് ഹോത്താ നയേ സാസ് ഹോത്താ. സ്നേഹമില്ലായിരുന്നുവെങ്കിൽ നയേ സോസ് ഹോത്താ നയേ സാസ് ഹോത്താ, ഈ ഊഷ്മളത ഉണ്ടാകുമായിരുന്നില്ല, ഈ ഊഷ്മളത ഉണ്ടാകുമായിരുന്നില്ല, ഈ ഉഷ്ണവും ഉണ്ടാകുമായിരുന്നില്ല. സ്നേഹമാണ് ചൂട്, സ്നേഹമാണ് ഊഷ്മളത, സ്നേഹമാണ് മാതാവ്, സ്നേഹമാണ് പിതാവ്, സ്നേഹമാണ് കടല് പോലും പാടുന്ന ഗാനം, സ്നേഹമാണ് അഖിലം, സ്നേഹമാണ് കൊള്ളിമീൻ നക്ഷത്രത്തിന്റെ സന്ദേശം, സ്നേഹമാണ് കുഞ്ഞുമോനെ നിന്റെ വിലാപം, സ്നേഹമാണ് കുഞ്ഞുമോളെ നിന്റെ കണ്ണീർ, സ്നേഹമാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്, സ്നേഹത്തിലാണ് അഖിലം. നയേ സോസ് ഹോത്താ നയേ സാസ് ഹോത്താ. സ്നേഹമില്ലെങ്കിൽ നെഞ്ചു ചൂടാകുമായിരുന്നില്ല, നെഞ്ചു ചൂടാകുന്നില്ലെങ്കിൽ കണ്ണുനീർ മഴ പെയ്യുമായിരുന്നില്ല, കണ്ണുനീർ പൂക്കൾ പൂക്കുമായിരുന്നില്ല. കണ്ണിലൊരു പുഷ്പം വിരിയുന്നു, അത് കണ്ണുനീർ പുഷ്പമാണ്. സ്നേഹമില്ലാത്തവന്റെ കണ്ണിൽ കണ്ണുനീര് വരില്ല. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫേ, ഇത് കാരുണ്യത്തിന്റെ കണ്ണീരാണെന്ന് മുഹമ്മദ് മുസ്തഫ. നയേ സോസ് ഹോത്താ നയേ സാസ് ഹോത്താ. ഈ ഉഷ്ണമുണ്ടാകുമായിരുന്നില്ല, ഈ ഊഷ്മളതമുണ്ടാകുമായിരുന്നില്ല. മുഹബ്ബത്ത് ഖുദാ കാ ന ഇക്റാസ് ഹോത്താ. അള്ളാഹുവിനോടുള്ള മുഹബ്ബത്ത് ഒരു പൊരുള്, ദൈവ സർവശക്തനോടുള്ള സ്നേഹം ഒരു പൊരുളായി മാറുമായിരുന്നില്ല. പരിശുദ്ധ റബ്ബിനോടുള്ള സ്നേഹം പഠിപ്പിക്കാൻ വന്നു മുഹമ്മദ് മുസ്തഫ. നാങ്കോ മേ സൂറത്ത് കിസി കീ സമാതി. സ്നേഹമില്ലായിരുന്നെങ്കിൽ ഒരാളുടെ കണ്ണിൽ വേറെ ഒരാളുടെ രൂപം തെളിയുമായിരുന്നില്ല. കണ്ണിൽ തെളിയുന്ന രൂപങ്ങൾ, എത്ര മനോഹരമാണ് ഈ വാക്കുകൾ. ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്നേഹമില്ലായിരുന്നുവെങ്കിൽ ഒരാളുടെ കണ്ണിൽ മറ്റൊരാളുടെ രൂപം തെളിയുമായിരുന്നില്ല.
आंखों में सूरत किसी की समाती, न बिछड़े की हुओं की कहीं याद आती. അകന്നുപോയവരെ ഓർക്കാൻ കഴിയുമായിരുന്നില്ല. സ്നേഹമില്ലായിരുന്നുവെങ്കിൽ അടുത്തില്ലാത്തവരെ ആർക്കെങ്കിലും ഓർമ്മ വരുമോ? സ്നേഹമാണ് ഓർമ്മ വരുന്നത്. സ്നേഹമില്ലെങ്കിൽ ഓർമ്മയുണ്ടോ? സ്നേഹമില്ലെങ്കിൽ സ്മരണ പൂക്കുമോ? സ്നേഹമില്ലെങ്കിൽ വിരഹമുണരുമോ? സ്നേഹമില്ലെങ്കിൽ ദുഃഖമടിയുമോ? സ്നേഹമില്ലെങ്കിൽ കഥനം പൂക്കുമോ? സ്നേഹമില്ലെങ്കിൽ കഥന കണ്ണീര് ചാലിട്ടൊഴുകുമോ? ഗൾഫിൽ കഴിയുന്ന മകന് വേണ്ടി കണ്ണുനീർ വാർക്കുന്ന പിതാവിന്റെ മാതാവിന്റെ കണ്ണിലെ ചൂടുള്ള കണ്ണുനീര് സ്നേഹത്തിന്റെ ഒഴുക്കാണ്. ഭർത്താവിന് വേണ്ടി ഒഴുകുന്ന ഭാര്യയുടെ കണ്ണുനീര് സ്നേഹത്തിന്റെ ഒഴുക്കാണ്. പക്ഷെ അത് മാത്രമല്ല, പതംഗോം കി ഖാത്തിർ ന ശമ്മാ ജലാതി, പാറ്റകൾ വന്ന് മരിക്കുമെന്നറിഞ്ഞിട്ടും ഇവിടെ വിളക്ക് കത്തുമായിരുന്നില്ല. സ്നേഹമില്ലായിരുന്നെങ്കിൽ പാറ്റകൾക്ക് വന്ന് വീണടിഞ്ഞ് മരിക്കാൻ ദീപം ഇവിടെ ജ്വലിക്കുമായിരുന്നില്ല. ദീപം അണയുമ്പോൾ പാറ്റകൾ പാറിപ്പറക്കുന്നു. പാറ്റക്കറിയാം ഇത് മരണത്തിലേക്കുള്ള പോക്കാണ്. പാറ്റക്കറിയാം ഇത് അന്ത്യമാണ്. പാറ്റക്കല്ലെങ്കിൽ എന്തിന് ജീവിതം? പാറ്റയുടെ ജീവിതം നൈമിഷികമാണ്. പാറ്റ സ്നേഹത്തിന് വ്യാഖ്യാനമാകാൻ പറന്നതാണ്. പാറ്റ വിളക്കിനെ സ്നേഹിക്കാൻ മാത്രം പറന്നതാണ്. പാറ്റക്ക് ദീർഘായുസിന് വേണ്ടി മോഹമില്ല. പാറ്റക്ക് ഉള്ള ജീവിതം സ്നേഹിക്കാൻ വേണ്ടി ചെലവഴിക്കണമെന്നേ ഉള്ളൂ.